Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിൽ എത്ര കിലോ മാവ് മേടിച്ച് വെച്ചാലും അരിപ്പൊടിയാണേലും മാവാണെങ്കിലും ഒരിക്കലും അതിൽ ചെള്ള് കയറുക, പ്രാണി കയറില്ല, അതുപോലെ തന്നെ കട്ട കെട്ടില്ല, പൂപ്പലും വരില്ല. എല്ലാ ടിപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു തോർത്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുറേ നാൾ വെള്ള തോർത്ത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് എത്ര അലക്കിയാലും ഇത് ഇതുപോലത്തെ കളറായിട്ട് മാറും. ചെളിയില്ലെങ്കിൽ ഇതേ കളറായി മാറും. അത് മാത്രമല്ല, ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ തുരു കരിമ്പം പോലത്തെ എല്ലാം ഇത് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്കിത് വെളുപ്പിച്ചെടുത്താലോ? അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ രണ്ട് ടിപ്പാണ് ഇപ്പോൾ ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. അതായത് നമ്മുടെ കുക്കറിൻ്റെ അകത്ത് ഈ കറ കണ്ടില്ലേ, നമ്മൾ ഡെയിലി കുക്കർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നതാണ് ഈ കറ. എത്ര കഴുകിയാലും ഇത് പോകാൻ പാടാണ്. അപ്പോൾ അതും ഈ വെള്ളത്തോർത്തും കൂടെ ഒറ്റ വിസിലിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു. ഇവിടെ ഞാൻ കുറച്ച് ഡിഷ് വാഷ് സോപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും സോപ്പ് പൊടി കുക്കറിൽ ഇടരുത്. പകരം ഡിഷ് വാഷിൻ്റെ സോപ്പ് തന്നെയാണ് എടുക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ സോപ്പ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് അതിന് ആവശ്യമുള്ളിടത്ത് എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു തോർത്താണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള കുറച്ചേ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ. ഒരുപാട് തോർത്തും അതുപോലെ വെള്ളമുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചേറെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ആ കുക്കറിലിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കറയും കൂടെ നമുക്ക് പോയി കിട്ടണം, അതിനിട്ട് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും വിചാരിക്കും ഈ കുക്കറിലെ കറയൊക്കെ ആ തുണിയിൽ പിടിക്കത്തില്ലെന്നില്ല കേട്ടോ. കുക്കറിലെ തുണി കറയും പോവും, ആ തുണിയിലെ കറയും പോവും, ചെളിയും പോവും, കരിമ്പനും പോവും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു തോർത്തേ ഉള്ളത് കാരണം കുറച്ച് വെള്ളം ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ആ തോർത്ത് ഇതിലേക്കൊന്ന് മുക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒരൊറ്റ വിസിലടുപ്പിക്കുക. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ തോർത്ത് ഇപ്പോൾ ഈ തോർത്തിൻ്റെ കളർ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇപ്പടി ചെളി പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ കഴുകിയാൽ പോലും ഈ കളർ പെട്ടെന്ന് നമ്മൾ ചുമന്ന കളർ പോലെ ആയി മാറും. നമ്മുടെ ഈ വെള്ള ഷർട്ടാണേലും മുണ്ടാണെങ്കിലും തോർത്താണേലും ഇപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ മാറ്റാൻ വേണ്ടി ഈ ഒരു ഒറ്റ ഒരു സൂത്രം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ കുക്കർ അടച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒറ്റ വിസിലടുപ്പിക്കാൻ വേണ്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വിസിലടിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കർ ഒന്ന് തണുക്കാൻ വെക്കാം. അതിൻ്റെ ആവിയൊന്ന് പോയിട്ട് വേണം തുറക്കാൻ കേട്ടോ. കൈയൊന്നും പൊള്ളിക്കാതെ വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ തോർത്ത് ഇപ്പം തന്നെ കണ്ടില്ലേ, ആ ചെളി ഫുള്ള് ഇളകിയിട്ടുണ്ട്. ആ കുക്കറിലെ കറിക്ക് നല്ലൊരു മാറ്റം കണ്ടു. അപ്പം ആ കുക്കറിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്ന കണ്ട് ആരും ഒന്നും ഓർക്കണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുത്ത് ആ കറ പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, ആ കുക്കർ നമ്മുടെ തോർത്തിന് ഇപ്പോൾ കളർ വ്യത്യാസം വന്നിട്ടില്ലേ. ഇനി നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല ചൂടുണ്ട്. ചൂടാറി കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ ഒന്ന് അലക്കിയെടുക്കാനായിട്ട് കല്ലേ കൊണ്ട് ജസ്റ്റ് ഒന്ന് അലക്കിയാൽ മതി കേട്ടോ. അല്ലെ കൈ കൊണ്ട് ഞെവടി എടുത്താലും അതെല്ലാം നല്ലപോലെ കഴുക്കെല്ലാം പോയി നല്ല പാല് പോലെ വെട്ടിത്തിളങ്ങി കിട്ടും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ആ കുക്കറൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ കുക്കർ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ പറ്റി പിടിച്ചിരുന്ന കറകളെല്ലാം നല്ല പോലെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കറയുണ്ട്, മഞ്ഞക്കറ പോലെ കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് രണ്ട് സവോളയുടെ തൊലിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുവാണെങ്കിലും കറ ഫുള്ള് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മുടെ ആ തോർത്തിലെ ചെളിയൊന്ന് കണ്ടേ, ഇത്രയ്ക്ക് ചെളിയും അഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലെ എല്ലാം ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഇത് വന്നിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തോർത്ത് നല്ല സൂപ്പറായിട്ട് നലക്കിയെടുത്ത് കണ്ട ആ ചെളി ഫുള്ള് പോയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉജാല മുക്കിയൊക്കെ നമുക്ക് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും കുക്കറിൽ വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ നമ്മുടെ എത്ര ചെളി പിടിച്ച് ആ ഇതും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. തോർത്താണേലും മുണ്ടാണേലും ഏത് ഇതാണെങ്കിലും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഞാൻ കുറച്ച് സർബത്താണ് കാച്ചുന്നത്. സർബത്തെന്ന് പറയുമ്പോൾ പഞ്ചസാര ലായനിയാണ് കാച്ചുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചസാര ലായനി കാച്ചുമ്പോൾ ഇതിൽ ചിലർ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് മുട്ടയുടെ വെള്ളം പൊട്ടിച്ചൊഴിച്ച് ഒഴിക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അഴുക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു ഉളുമ്പ് മണം വരുന്നത് കാരണം നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമുക്കൊരു നാരങ്ങാ നീര് തന്നെ പിഴിഞ്ഞൊഴിക്കുവാണെങ്കിൽ ചെളിയും ചള്ളും ഒക്കെ പോകുന്നതായിരിക്കും കേട്ടോ. അഴുക്കൊക്കെ പോയി നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് നാരങ്ങാ വെള്ളമൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ കുറച്ച് മാങ്ങ എടുത്ത്, മാങ്ങാ സീസൺ അല്ലേ, അപ്പോൾ മാങ്ങ ഒന്ന് പഴുപ്പിക്കാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നല്ല കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച്, തിളച്ച വെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടുവെള്ളം, കൈ മുക്കുന്ന രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് കാൽ കപ്പ് വിനാഗിരി, ഒരുപാട് മാങ്ങ ഉണ്ടെങ്കിൽ കാൽ കപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾ ഒന്ന് കഴുകി നല്ലപോലെ ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ചാൽ മാങ്ങയിൽ പുഴു കയറത്തുമില്ല, നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും, നല്ല പഴുപ്പിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സാധാരണ എല്ലാവരും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിലേക്ക് നമ്മൾ മസാല ചേർക്കുന്ന കൂടെ തന്നെ ഈ ഒരു സൂത്രം കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇപ്പം മുളക് പൊടി ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാറുണ്ട്, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പേസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടി വാളംപുളി ഉണ്ടെങ്കിൽ കുറച്ചേ എടുക്കാവുള്ളൂ, ഒരുപാട് നമ്മൾ കറിക്കിടുന്ന രീതിയിൽ എടുക്കരുത്. കുറച്ച് വാളംപുളി എടുത്തൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ വെള്ളമാണ് ഇതിലൊഴിക്കേണ്ടത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അത് കുറച്ചേ ഒഴിക്കാവുള്ളൂ, വെള്ളമായിട്ട് ഒഴിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ കുടംപുളി ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഞെവടി കുതിർത്തതിന് ശേഷം ഒന്ന് ഞെവടിയിട്ട് അതിലിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് മീൻ ഫ്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റാണെന്നറിയോ. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പറ ചോറ് നമുക്കുണ്ടാകും. മീൻ കറിയിലിടുന്ന ഇത്രയും രീതിയിൽ ഒരിക്കലും കുടംപുളിയാണേലും വാളംപുളിയാണേലും ഉപയോഗിക്കരുത്. നമ്മുടെ മീൻ കറിക്ക് ഏറ്റവും ബെസ്റ്റ് പുളി ഏതാണെന്ന് ചോദിച്ചാൽ കുടംപുളി തന്നെയാണ് കേട്ടോ. വാളംപുളിയെക്കാട്ടും നല്ലത് കുടംപുളി തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ മീനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആ മസാല ഉണ്ടല്ലോ, ആ മസാല മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചെറിയ പുളിയും നല്ല എരിവും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുത്തരിച്ചോറാണ് ഈ പ്രാവശ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുത്തരിച്ചോറിനകത്ത് നമുക്ക് ചെയ്യാതിരിക്കും ഒരു മൊരുമൊരുപ്പുണ്ട്, അതായത് ഈ വറുവറാന്ന് കിടക്കും, എങ്ങനെയാണെന്ന് പറയുന്ന അറിയത്തില്ല. അത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് എടുക്കാൻ കയ്യിലിങ്ങനെ ചോറ് പിടിക്കുന്ന നല്ല ഉരുള ഉരുട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. ഈ ചോറ് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് നോക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ചോറ് വെന്ത് കഴിയുമ്പോൾ വടിച്ച് നോക്കൂ. ഒന്ന് ഒന്നിനോട് ഒട്ടത്തുമില്ല, നല്ല സോഫ്റ്റുമായിരിക്കും. ആ മുരുമുരാന്നുള്ള ചോറൊക്കെ മാറി നല്ല സോഫ്റ്റ് ചോറുമാകും. അടിപൊളി ടേസ്റ്റുമാണ് ആ ചോറുണ്ണാൻ കേട്ടോ. അപ്പോൾ ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്തപ്പോൾ. നിങ്ങളും ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മളെ വീട്ടിൽ ഒരുപാട് അരിയൊക്കെ പൊടിച്ച് വെക്കുന്നവരാണ്. അതുപോലെ തന്നെ ഗോതമ്പ് മാവ്, ആട്ട് മൈദാ മാവ്, ഇങ്ങനെയുള്ള മാവുകളെല്ലാം പൊടിച്ച് വെക്കും അല്ലേ. അപ്പോഴത്തേക്കും ആ പൊടിച്ച് വെച്ച കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ പൂപ്പലും അതുപോലെ തന്നെ ചെള്ളും പ്രാണി എല്ലാം കയറും. ഈ ചെള്ളിങ്ങനെ ഇരുന്ന് ഒരു കറുത്ത് കറുത്ത അരിയിലാണെങ്കിലും കറുത്ത് കറുത്തിരിക്കുന്ന കാണുമ്പോൾ ചെള്ള് അതിൻ്റെ അകത്തുണ്ടെന്ന് ഓർത്തോണം. ഇങ്ങനെ ഒത്തിരി ചെള്ള് കയറിയിട്ടുണ്ടെങ്കിൽ അതിന് ആ അരിക്കാണൊരു പുളിച്ച മണവും കൂടെ വരാറുണ്ട്. അപ്പോൾ ആ അരിയുടെയൊക്കെ ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പ്രാണി കയറാതിരിക്കാൻ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം മാവി നമുക്ക് ഇത് കണ്ടില്ലേ, ഞാൻ അരിപ്പൊടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചാൽ എവിടെ വെച്ചാലും ഈ പ്രാണികൾ കയറും. ആ വെക്കുന്ന പാത്രത്തിൽ എവിടെയെങ്കിലും ഒരു ചെള്ളിരുന്നാൽ മതി, ഫുള്ള് ഇത് പെറ്റ് പെരുകി പ്രാണികൾ ഫുള്ള് നമ്മുടെ മാവിൻ്റെ അടുത്ത് കയറും. പിന്നെ മാവ് എടുക്കാൻ നമുക്ക് തോന്നൂല. അപ്പോൾ ഇത് കയറാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഈ കയറിയതിന് ഇറങ്ങി വരെ അത് പോകും. അതായത് ഒരു സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾ മാവ് എത്ര മാവുണ്ടോ അതിനു അതിനനുസരിച്ച് ആ ഒരു ടീസ്പൂണോളം ഉപ്പുപൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതിൻ്റെ അകത്തോട്ട് ഇത് കയറത്തേ ഇല്ല, ചെള്ള് കയറത്തില്ല കേട്ടോ. ഉപ്പിൻ്റെ ആ ഉപ്പ് രസം ഉള്ളത് കാരണം അതിൻ്റെ അകത്ത് കയറത്തില്ല. അതിലുണ്ടെങ്കിൽ തന്നെ അത് ഇറങ്ങി പോകുന്നതായിരിക്കും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഇത് നിറച്ച് ചെള്ളാണ് ഈ ഇരിക്കുന്നത്, ഇതിൻ്റെ അത് ഫുള്ള് ചെള്ളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം, ഇറങ്ങി പോകും. നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അരിപ്പൊടി മാത്രമല്ല, മൈദാമാവ്, ഗോതമ്പ് മാവ് ഇതിലെല്ലാം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കയറി കഴിഞ്ഞിട്ട് കളയുന്നതിനെക്കാട്ടിൽ നല്ലത് നമ്മളിത് പൊടിച്ച് കൊണ്ട് വരുമ്പോൾ തന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് വെക്കുവാണെങ്കിൽ അതിനകത്ത് ചെള്ള് കയറില്ല കേട്ടോ. ആ പാത്രം നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം. പിന്നെ നനഞ്ഞ തവിയോ പാത്രങ്ങളോ കൊണ്ട് അതോ നമ്മുടെ കൈ കൊണ്ടൊന്നും മാവെടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പൂപ്പൽ അതുപോലെ തന്നെ കട്ട കെട്ടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഞാൻ കുറച്ച് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഈ മാവിൽ ചെള്ള് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് അര ടീസ്പൂണോളം കുറച്ച് മാവുകളാണ് അര ടീസ്പൂണോളം ഉപ്പൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കവറിൽ വെച്ച് തന്നെ ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. ഇങ്ങനെ കെട്ടി വെക്കണമെന്നൊന്നുമില്ല. ഇപ്പം എനിക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം. അത് ബോട്ടിലാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാം നല്ല ഉണങ്ങിയ പാത്രങ്ങളായിരിക്കണം. എന്നിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രം വെക്കുക. വെള്ളമൊന്നും വെള്ളമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ട്രിപ്പ് ടിപ്പെല്ലാം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ പ്രാണി കയറുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പ്രാണി ഒരിക്കലും അത് കയറത്തില്ല. അപ്പോൾ കയറിയ പ്രാണി ഉണ്ടെങ്കിൽ അത് ഇറങ്ങിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തുകൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.